സത്യസന്ധതയോടെ യാതൊന്നും മറച്ചുവെക്കാതെ ഇങ്ങനെയൊരു ആത്മകഥ എഴുതുന്നത് ഒരു തരത്തിലുള്ള വസ്ത്രമഴിക്കലാണെന്ന് ചിലർ എന്നോട് പറഞ്ഞു. ശരിയായിരിക്കാം. എന്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഞാൻ ആദ്യമായി അഴിച്ചുവെക്കും. അതിനുശേഷം ഇളം തവിട്ടുനിറമുള്ള ഈ തൊലി ഊരുകയും എല്ലുകൾ തകർക്കുകയും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഒടുവിൽ എല്ലിനുമകത്ത്, മജ്ജയ്ക്കും കീഴിൽ, ആഴത്തിൽ നാലാമതൊരു ഡൈമൻഷനിൽ പരിണാമം. പ്രത്യേക ഇരിപ്പിടമില്ലാത്തതും അനാഥവും അതിസുന്ദരവുമായ ആത്മാവിനെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. നിറവും മിനുസവും കാന്തിയും ചൂടുമുള്ള ഈ പാഴ്ത്തോടായ ശരീരത്തിനെ പ്രദർശിപ്പിക്കുവാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു വെറും കൂത്തുപാവയാണ്. ഇതിന്റെ ചലനങ്ങൾക്ക് ഒരു പാവയുടെ ചലനങ്ങളുടെ പ്രാധാന്യമേയുള്ളൂ. പക്ഷേ അദൃശ്യമായ എന്റെ ആത്മാവ് നിങ്ങളോട് ചോദിക്കുന്നു, എന്നെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എന്നെങ്കിലും ശരീരമെന്ന വസ്ത്രമഴിച്ച് പൂർണ്ണനഗ്നനായി നിൽക്കുന്ന എന്നെ സ്നേഹിക്കാമോ? നിങ്ങൾ തലയാട്ടുന്നു. അത് സാധ്യമാണ്. അതിന്റെ വില അതിന്റെ വേഷഭൂഷങ്ങളുടെ വില മാത്രമാണ്. ഞങ്ങളുടെ കണ്ണിൽ.